ഡാനി ഇപ്പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, അല്പം മുമ്പാണ് കോളേജ് മാനേജ്മെന്റ് പ്രിൻസിപ്പാൾ അടക്കം മാധ്യമങ്ങളെ കണ്ട നിലപാട് വ്യക്തമാക്കിയത്. ഇന്നൊരു സമരത്തിന്റെ കാര്യം അവിടെ അങ്ങോട്ടേക്കൊരു പ്രതിഷേധ മാർച്ച് ഉണ്ടാകുമെന്ന് എന്ന തരത്തിലുള്ള പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ഒപ്പം കോളേജ് മാനേജ്മെന്റ് ഇത്തരം ആവശ്യങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുകയാണ്. ഈ സമൂഹത്തിന്റെ ഒരു പിന്തുണ അവർക്ക് ലഭിച്ചത് അതൊരു വലിയ കാര്യമായി അവർ കരുതുന്നു. നിലപാടിൽ ഉറച്ചു തന്നെയല്ലേ ഇപ്പോഴും മുന്നോട്ട്? ആവശ്യമുന്നയിച്ച വിദ്യാർത്ഥികൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്താണ്?
രഞ്ജിത്ത്, വിദ്യാർത്ഥികളുടെ നിലപാട് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം അതൊരു പ്രതികരണത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ പൂർണ്ണമായും തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെ നിരാകരിച്ചിരിക്കുന്നു. തങ്ങളുടെ പ്രാതിനിധ്യമില്ല എന്ന പല കോണിലൂടെ അവർ അറിയിക്കുന്നു. ഒപ്പം ഇവിടേക്ക് വന്നിരിക്കുന്ന പലരായി ഇവിടേക്ക് എത്തുന്നുണ്ട്. അത് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരാണെന്ന് അല്പം മുമ്പ് മാനേജറും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. ഇവരെ ഒരു പൊതു പിന്തുണ കോളേജിന് ലഭിക്കുന്നു, അവരുടെ നിലപാടുകൾക്ക് ലഭിക്കുന്നു എന്നൊരു സൂചനയാണ് കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു ആവശ്യത്തിലേക്ക് വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ്. കാരണം ഇത് പഠിക്കാൻ എത്തുന്നവർ അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, മറ്റാവശ്യങ്ങളിലേക്ക് നടപ്പിലേക്ക് വരുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ അടക്കം ഇതിലൊക്കെ തൊട്ടടുത്ത് തന്നെ മുസ്ലിം ദേവാലയങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ആ പള്ളികളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പോയി വരാം, വളരെ എളുപ്പത്തിൽ പോയി തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ പോയി വരുന്നവർക്ക് ക്ലാസ്സിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഇളവുകൾ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതിനെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം തയ്യാറാണ്. അപ്പോൾ ആ ഒരു ആവശ്യത്തിലേക്ക് ഇപ്പോൾ കോളേജിനകത്ത് അങ്ങനെ ഒരു സൗകര്യം പ്രത്യേകം അവർക്ക് വേണ്ടി മാത്രമായി പ്രത്യേകം ഏർപ്പെടുത്തുക, അവർക്ക് വേണ്ടി എന്നല്ല, ആർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും തന്നെയും അങ്ങനെ ഒരു ഇളവിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് ആ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. ആ ഒരു നിലപാടിൽ ഒരു മയവും വരുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് സ്ഥാപനത്തിന്റെ ലക്ഷ്യം വിദ്യാഭ്യാസം പകരുക എന്നതാണ്. ആ ലക്ഷ്യത്തിൽ തന്നെ മുന്നോട്ട് പോകാം. അതിന് എല്ലാവിധ പിന്തുണയും തന്നെ ആ രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ളവർ തങ്ങളെ അറിയിച്ചു കഴിഞ്ഞതായിട്ട് തന്നെ ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊരു ആവശ്യത്തിലേക്ക് ആ വിദ്യാർത്ഥികൾ കുറച്ചു പേർ ഇന്നലെ ആവശ്യപ്പെട്ടതിലേക്ക് നീങ്ങേണ്ടതില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്നലെ ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി സംഘടനകൾ പലരും തന്നെ ഇത് ആ രീതിയിലേക്ക് കാണേണ്ടതില്ല. ഇന്നലെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടന പ്രതിദാനം ചെയ്തുകൊണ്ട് ആരും തന്നെ അവിടെ എത്തിയിട്ടില്ല എന്ന നിലപാടിലേക്ക് സംഘടനകൾ.
അപ്പോൾ ഇതൊരു ഒരു വിഭാഗം വിദ്യാർത്ഥികൾ എന്നാണ് കോളേജ് മാനേജ്മെന്റ് അടക്കം ഈ സമരത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ഒരു പ്രതിഷേധമായിരുന്നു, സമരമായിരുന്നു. അവർ നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്, പ്രിൻസിപ്പാളിനെ അടക്കം തടഞ്ഞു വെക്കുന്നുണ്ട്. ഇത് നിസ്കാരം നടത്തണ്ട എന്ന് പറഞ്ഞ അധ്യാപകന്റെ സമരമുണ്ട്. അപ്പോൾ ആരാണ് ഈ സമരത്തിന് പിന്നിൽ എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ ഡാനി? കാരണം വിദ്യാർത്ഥി സംഘടനകളുടെ ഒന്നും പിന്തുണയില്ല എങ്കിൽ എങ്ങനെ ഈ സമരത്തിൽ ഇത്രയധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു എന്ന കാര്യമുണ്ട്. ആസൂത്രിതമായിരുന്നോ ഈ സമരം എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു വ്യക്തത വേണ്ടിവരും.
തീർച്ചയായും അത്തരം കാര്യങ്ങളിലൊരു വ്യക്തത വേണ്ടി വരും. കാരണം അതിനെക്കുറിച്ച് മാനേജർ അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽ അടക്കം പ്രതികരിച്ചത് ഇനിയൊരു വിവാദം ഇത് സംബന്ധിച്ച് ഉണ്ടാകരുത് എന്ന രീതിയിൽ തന്നെ വളരെ കരുതലോടുകൂടി തന്നെയാണ് അവരുടെ പ്രതികരണം ഉണ്ടായത്. തങ്ങൾ അങ്ങനെ ഒരു ആസൂത്രിതം എന്ന രീതിയിലേക്ക് തങ്ങൾ കരുതുന്നില്ല എന്ന് അവർ പറയുന്നു. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ അവർക്ക് തോന്നിയ ഒരു ആവശ്യങ്ങൾ കുറച്ചുപേർ ഒരുമിച്ച് കൂടി അത് പറഞ്ഞു എന്ന രീതിയിൽ കാണുന്ന ഒരു സഹിഷ്ണുതയോടുകൂടിയാണ് അവരതിനെ കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ ഒരു മറ്റുള്ളവരിൽ നിന്ന് പുറത്തു നിന്നുള്ളൊരു ഏതെങ്കിലും പ്രേരണയുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു ആസൂത്രിതമായ ഒരു നീക്കം ഇതിലുണ്ടായിരുന്നു എന്നുള്ള ചോദ്യങ്ങളോട് അവർ പ്രതികരിക്കുന്നില്ല. തങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ അത്തരം കാര്യങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് അവർ അന്വേഷിച്ച് തീരുമാനമെടുത്തുകൊള്ളട്ടെ, തങ്ങൾ ആ വഴിക്കും നീങ്ങുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇതിൽ കൃത്യമായി ഇത്രയധികം വിദ്യാർത്ഥികൾ ഇവിടേക്ക്, സാധാരണ നമ്മൾ ക്യാമ്പസുകളിൽ കാണുന്ന വിദ്യാർത്ഥി സമരങ്ങളുണ്ട്, അതിൽ കൃത്യമായ രീതിയിൽ ഒരു ഇടപെടലുണ്ടായാൽ മാത്രമേ അത്തരം വിദ്യാർത്ഥികളെ മൊബിലൈസ് ചെയ്യുകയും കൊണ്ടുവരുവാനും എല്ലാം തന്നെ സാധിക്കുകയുമുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലൊരു ഇടപെടലടക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന ആ വിദ്യാർത്ഥികൾക്കകത്ത് വിദ്യാർത്ഥികളെ ആ രീതിയിലേക്ക് ഒരുമിച്ച് കൂട്ടുന്നതിൽ ഏതെങ്കിലും രീതിയിൽ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. അത് കോളേജ് അധികൃതർ അത്തരം കാര്യങ്ങളിൽ നിഷിദ്ധം പറയുന്നുണ്ട്. തങ്ങൾ അങ്ങനെ കരുതുന്നില്ല എന്ന് കോളേജ് മാനേജ്മെന്റ് അടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്തരം ഒരു ഒത്തുചേരൽ കണ്ടാൽ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ആരെങ്കിലും ഇവരെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ സംശയിക്കപ്പെട്ടു പോകുമാരെങ്കിലും എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ കോളേജ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥനാ മുറി ഒരു വിഭാഗത്തിന് മാത്രമായെന്നല്ല, ആർക്കും തന്നെയും അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കുട്ടികളുടെ ഒരു വിഭാഗത്തിന്റെ ആവശ്യമെന്ന രീതിയിൽ തന്നെയല്ല പൊതുവിൽ അത് എടുത്തിരിക്കുന്നു. അങ്ങനെ ആർക്കും അനുവദിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് nirmala college, Muvattupuzha Nirmala college തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇത് സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ ഈ സമയം വരെയും അത്തരം ഒരു പ്രതിഷേധത്തിന്റെ ഒരു കളം കോളേജിന് അകത്തോ അതിലും കോളേജിന് പരിസരത്തോ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ കോളേജിന് തങ്ങൾക്ക് എല്ലാവിധ മതവിഭാഗങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിലുണ്ട് എന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ വിഷയം ഇതോടുകൂടി അവസാനിക്കുകയാണ് എന്നൊരു പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. വലിയ രീതിയിലേക്ക് ഇത് ചർച്ച ചെയ്യപ്പെടരുത് എന്നതടക്കമുള്ള ഒരു അഭ്യർത്ഥനയും അവരുടെ ആ ഭാഗത്തു നിന്ന് ഉയരുന്നു. ഇത് വിദ്യാർത്ഥികൾ ചിലരുടെ ആവശ്യം മാത്രമായിട്ട് വന്നതാണ്, മറ്റ് ആരുടെയും തന്നെ പ്രേരണ ഇതിലുണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് തങ്ങൾക്ക് ഇഷ്ടമെന്ന് തന്നെയാണ് കോളേജ്.
ഈ കോളേജ് മാനേജ്മെന്റ് ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അവർ ഇതിനെ ആരെയും കൃത്യമായി കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. പക്ഷെ അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് ഇതാണ്, അവർ അത്തരത്തിലൊരു ആവശ്യം അംഗീകരിക്കില്ല. ഒപ്പം പൊതുസമൂഹം അവർക്ക് നൽകിയ പിന്തുണയെ അവർ വലിയ കാര്യമായി സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഡാനി പറഞ്ഞതുപോലെ ഈ വിഷയം ഇങ്ങനെ അങ്ങ് അവസാനിക്കുക, ഇന്നിപ്പോൾ പ്രതിഷേധമടക്കമില്ല, ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ മാത്രം ആവശ്യമാണ് എന്ന നിലയിൽ ഇത് അവസാനിപ്പിക്കുക എന്ന് വേണം കരുതാൻ. അതങ്ങനെ അങ്ങ് ഈ പ്രശ്നം ഒരു രമ്യമായി അത്തരത്തിൽ അവസാനിക്കപ്പെടും എന്ന് വേണം കരുതാൻ, അല്ലേ?
നിലവിലത്തെ ഒരു സാഹചര്യങ്ങൾ അതാണ്. അത് ആ രീതിയിൽ തന്നെ അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ അതിനെ ഇങ്ങനെ ഈ രീതിയിൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ഭാഗം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ആവശ്യം അവരത് അവരുടേതായ രീതിയിൽ പ്രകടിപ്പിച്ചു. അതൊരു ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ സ്വഭാവത്തിലുള്ളതായിരുന്നു. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികൾ പറയുന്നത് ഒരുപക്ഷെ ഈ കോളേജിന്റെ ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റേതായ നിബന്ധനകളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാതെയായിരിക്കാം അവർ അത്തരമൊരു ആവശ്യത്തിലേക്ക് എത്തിയതെന്ന രീതിയിലാണ് മാനേജ്മെന്റ് കാണുകയും ചെയ്യുന്നത്. അത് മാത്രവുമല്ല, അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. കോളേജിലേക്ക് ചേരുമ്പോൾ അതിലെ ഇത് ഓട്ടോണമസ് പദവിയുള്ള ഒരു കലാലയമാണ്. അതിലേക്ക് വരുമ്പോൾ ഇതിന്റെ നിയമാവലിയും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ വ്യക്തമായുണ്ട്. ഒരു വിദ്യാർത്ഥിയും അനുസരിക്കേണ്ടതായ രീതിയുണ്ട്, ഒരു യൂണിഫോം കോഡുണ്ട്, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം അംഗീകരിച്ചതിന് ശേഷമാണ് ഇവർക്ക് ഇവിടേക്ക് പ്രവേശനം നൽകുന്നത് തന്നെയും. അതിൽ നിന്ന് മാറി പ്രവർത്തിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ അടക്കം കൈക്കൊള്ളാൻ കോളേജിന് അധികാരവുമുണ്ട്. എന്നാൽ അത്തരമൊരു നടപടികളിലേക്ക് യാതൊരു കാരണവശാലും കോളേജ് നീങ്ങുകയില്ല എന്ന ഒരു കാര്യം കൂടി ആ പ്രിൻസിപ്പൽ വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഇത് ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതോ ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതോ ഒന്നല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അത്തരമൊരു പ്രതികാര നടപടിയോ അല്ലെങ്കിൽ ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഏതെങ്കിലും നീക്കങ്ങളോ കോളേജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് വീണ്ടും അത് മറ്റു രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ വിദ്യാർത്ഥികൾ നടത്തിയ കാര്യങ്ങളത് ആ രീതിയിൽ തങ്ങളത് കാണുന്നു. പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. അത് അവർക്കും ബോധ്യപ്പെട്ട് കാണും ഈ ദിവസങ്ങളിലെന്ന് പറയുന്നു. അവരെ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി ഇവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവർ തന്നെ അവർക്കത് പറഞ്ഞു കൊടുക്കും. കോളേജിന്റെ ഭാഗത്തുനിന്ന് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള സംഘടനകളോ കാര്യങ്ങളോ അവർക്ക് ഇടയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, അതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ ആരും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നതിന് ഒപ്പം തന്നെയാണ് അദ്ദേഹം അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലിന് അവർക്കും അത് കൃത്യമായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ സ്ഥാപനത്തിനകത്ത് ഈ രീതിയിലേക്ക് പ്രവർത്തിച്ചു പോകാനായിട്ട് സാധിക്കുകയില്ല. ഒരു പ്രാർത്ഥനാ മുറി പ്രത്യേക ഒരു ഭാഗത്തിന് വേണ്ടി അനുവദിച്ചു കൊടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുക എന്നതാണ് കോളേജ് മാനേജ്മെന്റ് പറയുന്നത്. ആ രീതിയിലേക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ഇവിടേക്ക് എത്തുന്നത് തീർച്ചയായും പഠിക്കാൻ വേണ്ടി തന്നെയാണ്. അവർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകുന്നതിന്, അധ്യയനം നൽകുന്നതിനുള്ള എല്ലാവിധ അന്തരീക്ഷവും ഈ കോളേജിന് അകത്ത് തന്നെയുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരം സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം തന്നെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുക. മറിച്ചുള്ള ചിന്തകൾ അത് തൽക്കാലം അത് കോളേജിനകത്ത് നടപ്പാക്കാനായിട്ട് അത് ശ്രമിക്കരുത്. കാരണം അതൊരു പ്രാവർത്തികമായ ഒരു കാര്യവുമല്ല. അതിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുകയും വേണം.
ശരി ഡാനി, തുടരുക. പി.